ജൂലൈയിലെ ജേണൽ കുറച്ചാൾ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ജൂലൈ കഴിയാറായി. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ നമുക്ക് ജൂലൈയുടെ ജേണൽ ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത ജൂണിന്റെ ജേണലിലാണ് ഭയങ്കര മോസ്റ്റ് വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ thank you so much. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മൾ ജൂലൈന്റെ ജേണലാണ്. ജൂലൈ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗസ്റ്റാണ്. ആഗസ്റ്റിനാണെങ്കിലും നമുക്ക് പ്രത്യേകതരം ഒരു ജേണൽ ചെയ്യാനുള്ളതാണ്. അതെന്താണെന്നൊക്കെ എന്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. എന്തായാലും ഞാനിപ്പോൾ എന്താണെന്ന് ഇപ്പോൾ ഞാൻ റിവീൽ ചെയ്യുന്നില്ല. എന്നാലും റിവീൽ ചെയ്യാം, അതെപ്പോൾ ആഗസ്റ്റ് ആകട്ടെ. അപ്പം നമ്മുടെ ജൂലൈയിൽ ഇതിനകത്തേക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂലൈന്റെ ഇത് ഞാൻ കുറച്ച് മോട്ടിവേഷൻ കോട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള രീതി ചെയ്യാമെന്നാണ് വിചാരിച്ചത്. സോ അതുകൊണ്ട് തന്നെ 2021 പറയുന്ന പ്രിന്റ് എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പേസ്റ്റൽ ഡ്രീമിനകത്ത് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ആ ചെറിയ ബിസിനസ്സിന്റെ അതിനകത്തുള്ള രീതിയിൽ ഉണ്ടായിരുന്നൊരു സാധനമായിരുന്നു 2025 എന്നത്. അത് കലണ്ടറിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ 2025 വേണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ മോട്ടിവേഷൻ കോട്ടെന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കുന്നുണ്ട്. മോട്ടിവേഷൻ കോട്ടെന്ന് പിൻട്രസ്റ്റിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ കവായി സ്റ്റിക്കർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സ്റ്റിക്കർ അങ്ങോട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ do subscribe, by. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ.